Kozhikode parliament മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എളമരം കരിം ബാലുശ്ശേരി മണ്ഡലത്തിലെ വാകയാട് പ്രദേശങ്ങളിൽ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പര്യടനം നടത്തി. പര്യടനത്തിന്റെ ഭാഗമായി പൊതുയോഗവും സംഘടിപ്പിച്ചു. പരിപാടി അജയ് ആവള ഉദ്ഘാടനം ചെയ്തു. Balussery M L A K M Sachin Dev ചടങ്ങിന് മുഖ്യ അതിഥിയായി. ബിന്ദു കൊല്ലരുകണ്ടി അധ്യക്ഷനായ പരിപാടിയിൽ എം വി സദാനന്ദൻ സ്വാഗതവും അനൂപ് കക്കോടി, പി ബാലൻ നമ്പ്യാർ എന്നിവർ സംസാരിച്ചു. News desk news room Kerala.